ഇന്ന് തന്നെ ഞാൻ സത്യത്തില് എന്റെ ഈ ഒരു സ്റ്റോറേജിന്റെ പണി മുഴുവനും തീർക്കാൻ പോവുകയാണ്. അതിനു വേണ്ടി എനിക്കൊരു ഐഡിയ കിട്ടി. ആ ഒരു ഐഡിയ നല്ല ചെറുതാണ്, എക്സ്പ്ലോറിങ്. അത് തന്നെ ഈ ഒരു ഐലൻഡിലോട്ട് വന്നിട്ട് കുറെ ദിവസം കൊണ്ട് ഞാൻ ഈ ഒരു ഐലൻഡിൽ തന്നെയാണ് നിന്ന് കറങ്ങുന്നത്. അല്ലാതെ ഈ ഒരു കടലോ അല്ലെങ്കിൽ ദൂ കാണുന്ന ഒരു മഷ്റൂം ഐലൻഡിലോട്ടോ ഞാൻ പോയിട്ടില്ല. ഇന്ന് ഞാൻ അങ്ങോട്ടെല്ലാം പോയി നോക്കാൻ പോവുകയാണ്. എന്തെല്ലാം റീസോഴ്സ് നമുക്ക് ഈ ഒരു കടലിൽ നിന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. അപ്പൊ ആദ്യത്തെ കാര്യം, ആദ്യം ഒരു ബോട്ട് അതുണ്ടാക്കിയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ ജോലി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ സാധാരണ നമ്മൾ ആ ഒരു ബോട്ട് ഉണ്ടാക്കുന്നത് ഈ ഒരു വുഡ് വെച്ചിട്ടാണ്. ഞാൻ ആ ഒരു ബാമ്പു എടുത്തോണ്ട് വന്നിട്ട് അത് വെച്ചിട്ട് ഒരു റാഫ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നു. നമുക്കൊരു റാഫ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ തുഴഞ്ഞ് ഈ ഒരു ഐലൻഡ് മുഴുവൻ ചുറ്റി കറങ്ങി കാണാം. അപ്പൊ ഈ ഒരു ബാമ്പു ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് ഈ ഒരു ബാമ്പു പ്ലാങ്ക് ഉണ്ടാക്കി പിന്നീട് ആ റാഫ്റ്റ് ഉണ്ടാക്കണമല്ലേ. ഓ, അതിനുള്ള ബാമ്പു തികഞ്ഞില്ല, കുറച്ചും കൂടി ഒന്ന് മൈനിങ്ങിന് പോകേണ്ടി വരും. പക്ഷേ നീ എണിച്ചു വാ, നമുക്ക് മൈനിങ്ങിന് പോവാം. ഇത് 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 നമ്മുടെ മീനുക്കുട്ടി അല്ലേ, ഇത് വേറെ ഏതാ മീനുക്കുട്ടി? ആ അത് തന്നെ. നമുക്ക് ഇന്നത്തെ എക്സ്പ്ലോറിങ് മുഴുവനും പപ്സിനെ കൊണ്ടുപോവാം. അതാവുമ്പോൾ അവനും ഒരുപാട് സ്ഥലങ്ങളെല്ലാം കാണും, പിന്നെ എനിക്കും ഒരു സേഫ്റ്റി ആയിരിക്കും. ആ അതോ നിൽക്കുന്നു പപ്സിന്റെ എനിമി. പപ്സ് എവിടെ വാടാ, അതാ നിൽക്കുന്ന ആള്. എന്താ ഇവൻ തന്നെ ആള്, കൊല്ലവനെ, അവനെ തീർത്തോളാം. എന്തോ അവൻ തന്നെ. ഓ, അവനെ ഞാനൊന്ന് പഞ്ച് ചെയ്യണമല്ലേ. എന്നാ അവൻ തന്നെ ആള്, അവനങ്ങ് തീർത്തേരെ. അതാ ജമ്പ് ചെയ്തവനെ കൊല്ലുന്നു. ആ മിടുക്കൻ, എന്റെ സോഡിന്റെ പണി കുറഞ്ഞു കിട്ടി. അപ്പൊ ഞാൻ ഇനി ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു ബാമ്പു കളക്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഒരു റാഫ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ആ നമുക്ക് ഈ ഒരു റാഫ്റ്റില് ആ ഒരു ചെസ്റ്റ് അറ്റാച്ച് ചെയ്യാൻ പറ്റുമെന്തോ എന്നാൽ അതും സെറ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകായിരുന്നു. എന്നാൽ എനിക്ക് കിട്ടുന്ന ആ ഒരു റെയർ ഐറ്റംസ് എല്ലാം ആ ഒരു പെട്ടിക്കകത്ത് വെച്ചിട്ട് അതും കൊണ്ട് ഇങ്ങോട്ട് വരാം. ഓനോ ദാ മോബെല്ലാം സ്പോണാവാൻ തുടങ്ങി. എന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഞാൻ ഓടി വീട്ടിൽ പോകുന്നു. അവന്മാരെ ഫൈറ്റ് ചെയ്യണമെന്ന് ഞാനില്ല. കിടന്നൊന്ന് ഉറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ സൂര്യൻ തന്നെ അവന്മാരെ കൊന്നോളും. ഓക്കെ, ഇനി എനിക്കത് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇപ്പോഴും എനിക്ക് ആ ഒരു റാഫ്റ്റ് കാണിക്കുന്നില്ലല്ലേ. റാഫ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത്? ആ അതാ ഇപ്പം കാണിക്കുന്നുണ്ട്. ഇതായിരിക്കുന്നു ബാംബു റാഫ്റ്റ്. ആ അങ്ങനെ അതും ഞാൻ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ആ ബാംബു റാഫ്റ്റ് വിത്ത് ചെസ്റ്റ്, ആ അത് നമുക്ക് പറ്റും. ഈ ഒരു റാഫ്റ്റിന്റെ മേളിൽ ഒരു ചെസ്റ്റ് വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ആ അതാണ് നമുക്ക് ഈ ഒരു ബാമ്പു ഫാർം ചെയ്യാൻ വേണ്ടി നല്ല ഈസിയാണ്. എന്നിട്ട് ഇത് വെച്ചിട്ട് ഒരു ബാമ്പു പ്ലാങ്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമ്മുടെ നോർമൽ ആ ഒരു ചെസ്റ്റ് ഉണ്ടാകുന്ന പരിപാടിയും അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു നോർമൽ ആയിട്ടുള്ള വുഡ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ബിൽഡ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ബിൽഡ് ചെയ്യാൻ പറ്റും. Okay, bamboo raft with chest അത് ഞാനിതാ ഒന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പപ്സിനെ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ലീഡും കൂടി വേണം. അപ്പോൾ പപ്സെ നീ എണിച്ചു വാ, നമുക്കിനി ഈ ഒരു വേൾഡ് മുഴുവനും ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ആ പിന്നെ ഞാൻ എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഒരു സ്റ്റോറേജിന്റെ പണി ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കും. നിങ്ങൾക്കറിയാം എനിക്ക് ഈ ഒരു ലെതർ ഇനി ഒരുപാട് കിട്ടിയാലേ ഇതെനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അതെനിക്ക് ഇന്നത്തെ എപ്പിസോഡ് തന്നെ ഒരുപാട് കിട്ടും. കാരണം ഞാൻ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ദോ നിൽക്കുന്ന ആ ഒരു മഷ്റൂം ഐലൻഡ് ആണ്. മൈൻക്രാഫ്റ്റ് പണ്ട് പോലെ കളിക്കുന്നവർക്കറിയാം ആ ഒരു മഷ്റൂം ഐലൻഡിൽ ഒരുപാട് ആ ഒരു മഷ്റൂം കൗ സ്പോൺ ആവും എന്ന് പറഞ്ഞാൽ ആ ഒരു ഐലൻഡിൽ ആ ഒരു കൗ മാത്രമേ സ്പോൺ ആവുള്ളൂ. രാത്രി ആയി കഴിഞ്ഞാൽ നമ്മളെ കൊല്ലാൻ പോലും അതിന്റെ മേളിൽ വേറെ ആരും സ്പോൺ ആവാറില്ല. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം കണ്ടുപിടിച്ച്, ഞാൻ ഈ ഒരു ബോട്ട് ചെസ്റ്റും കയ്യിലോട്ട് പിടിച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പെല്ലാം ഇറങ്ങി കഴിഞ്ഞാൽ ഇതാ കണ്ട ആ ഒരു പെട്ടി തുറക്കുന്ന നോക്ക്, <laughs> അടിപൊളിയല്ലേ ഇത്? നിന്നിങ്ങനെ ജമ്പ് ചെയ്താലും കാണാൻ പറ്റും. ഇതാണ്ട് അടിപൊളിയല്ലേ ഇത്? <laughs> അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം. ഹലോ ബ്രോ, എൻ്റെ വണ്ടി ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് എൻ്റെ മുതൽ താഴെ ട്രൈഡന്റും കൊണ്ട് ഒന്ന് രണ്ടാ ഒരു ഡ്രോണെല്ലാം നടക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും ഇപ്പൊ പോകുന്നത് സേഫ് അല്ല. പപ്സിന് നീന്താൻ പറ്റുമല്ലോ? ആ അതുകൊണ്ട് കുഴപ്പമില്ല, അവൻ താ നീന്തി വരുന്നുണ്ട്. ഇനിയപ്പോൾ നേരെ ആ ഒരു മഷ്റൂം ഐലൻഡ്. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് ആവശ്യമുള്ള ആ ഒരു ലെതറെല്ലാം ഒന്ന് ഒപ്പിച്ചിട്ട് ഇങ്ങോട്ടുള്ള ഈ ഒരു കടൽ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഒന്ന് രണ്ടാ ഒരു ബോട്ട് ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ട്രഷർ ഒന്ന് കിട്ടിയേനെ. അതിനകത്ത് ആ ഒരു ട്രഷർ മാപ്പ് കാണും. അത് കണ്ടുപിടിച്ചാൽ എനിക്ക് ഒരുപാട് റയർ ഐറ്റംസ് എല്ലാം കിട്ടിയേനെ. ആ അത് നമുക്ക് കണ്ടുപിടിക്കാം. ഫസ്റ്റ് എന്തായാലും ഈ ഒരു ഐലൻഡ്. ഓ ഈ ഒരു ഐലൻഡിന്റെ അധികം വലുപ്പമൊന്നുമില്ല, നല്ല ചെറുതാണ്. എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ തന്നെ ഈ ഒരു വണ്ടി ഞാൻ പാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഈ ഒരു റാഫ്റ്റ് അവിടെ ഇരുന്നോട്ടത് നീ കയറി മേലോട്ട്. ആ ഒരു കവ് ഇവിടെ എങ്ങനെ സ്പോൺ ആയിട്ടുണ്ട്. ആ എൻ്റെ ഹോം ഐലൻഡ്, എൻ്റെ ഹോം ഐലൻഡ് ഇരിക്കുന്ന നോക്കി, നല്ല ചെറുത്. എൻ്റെ വീടിരിക്കുന്ന നോക്കി നോക്ക്, എത്ര കിലോമീറ്റർ ദൂരം നിന്നാലും വീട് കാണാൻ പറ്റും. ആ അതോ നിൽക്കുന്നു. ഇവന്മാരെയാണ് ഞാൻ പറഞ്ഞത്. ഇവന്മാരെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ലെതർ ഒരുപാട് ഒപ്പിക്കാൻ പറ്റും. അവിടെ ഇല്ലേ? അവിടെ ഇല്ലേ? ആ അതാ കണ്ട, ഇപ്പൊ തന്നെ ഒന്ന് കിട്ടി. ഇത് നമുക്ക് എന്തായാലും ഒരുപാട് വേണ്ടി വരും. ലെതർ താടാ. പക്ഷേ സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടപ്പെട്ട ഈ സ്ഥലമല്ല? ആ ഈ ഒരു മഷ്റൂമും കൂടി ഞാൻ കയ്യിലെടുത്ത് വെച്ചിരിക്കാം. ഇത് നമുക്ക് എന്തിനെങ്കിലൊക്കെ ആവശ്യം വരും. ലെതർ. ആ പിന്നെ ഒരുപാട് ഈ ഒരു ഫുഡും കിട്ടും. ആ ഒരു കാര്യം മറന്നു പോകരുത്. ആ എന്താ മൂന്ന് ലെതർ ഇപ്പൊ തന്നെയായി. ഞാൻ പറഞ്ഞില്ല ഇത് നല്ല ചെറിയ ഐലൻഡ്, നല്ല ചെറുതാണെങ്കിലും ഈ ഒരു കൗ ഇവിടെ ഒരുപാട് സ്പോൺ ആവുന്നുണ്ട്. ഇതാ ഇപ്പൊ തന്നെ ഏഴെണ്ണമായി. ഒരുപാട് മഷ്റൂം ഇവിടെ. ഇതാ ഇത് നിൽക്കുന്നു, ഇത് ഞാൻ കൊണ്ടുവന്നു. ഓക്കെ, ഇതാ കറക്റ്റ് പന്ത്രണ്ടെണ്ണം ഞാൻ ഇവിടെ ഒപ്പിച്ചിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ കൊണ്ട് നടക്കുന്നില്ല. എങ്ങാനും നേരത്തെ ഞാൻ കണ്ട ആ ഒരു ഡ്രൗണിന്റെ കൈ കൊണ്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ ഇതെല്ലാം കടലിൽ പോകും. അതുകൊണ്ട് ഞാനിതെന്റെ വണ്ടിയിലോട്ട് കൊണ്ട് വച്ചിരിക്കാം. ഇതല്ലേ ഞാൻ ഈ ഒരു ചെസ്റ്റ് വച്ചോണ്ട് ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇതിലോട്ട് കയറിയിട്ട് എൻ്റെ ഇൻവെന്ററി തുറന്നാൽ മതിയല്ലേ? ആദ്യം തന്നെ ഇതെല്ലാം ഇതിനകത്തോട്ടിരുന്നോട്ട്. ഓക്കെ, ഇനി ഈ ഒരു ഐലൻഡിൽ നമുക്കിനി ആവശ്യമുള്ള വേറൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പിന്നെ ഈ ഒരു ഐലൻഡിന്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത നമുക്ക് ഒരുപാട് ഈ ഒരു കൗ കിട്ടും. ഇവന്മാരെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ ഈ ഒരു എർലി ഗെയിമിൽ നല്ലൊരു ഫുഡ് സോഴ്സ് ആണ് ഇവന്മാര്. ഒരുപാട് ഫുഡ് നമുക്ക് ഇവന്മാരെ തട്ടിയിട്ട് കിട്ടും. അപ്പൊ അതാണ് ഞാൻ പിന്നീട് നെതറിലോട്ടെല്ലാം കയറി കഴിഞ്ഞാലേ എനിക്ക് ആ ഒരു നെതർ പോർട്ടൽ വഴി ഇങ്ങോട്ടൊരു പോർട്ടലും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കിങ്ങനെ തുഴഞ്ഞു വരാതെ നേരിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും. അങ്ങനെ വന്നിട്ട് ഈ ഒരു കൗനെല്ലാം തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഫുഡ് ഇതേപോലെ കയ്യിലോട്ട് കിട്ടിക്കോളും. ഇതെന്തായാലും എൻ്റെ ബേസിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളത് എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അങ്ങനെ അത് ഞാൻ ചുറ്റിക്കറങ്ങി കണ്ടിട്ടുണ്ട്. ആ പിന്നെ വേറൊരു കാര്യം, ഞാൻ എൻ്റെ ബേസിൽ നിന്ന് ഒരുപാട് ദൂരോട്ടൊന്നും എക്സ്പ്ലോർ ചെയ്യുന്നില്ല ഇപ്പോഴത്തേക്ക്. കാരണം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്കിപ്പോൾ നല്ല വഴിയൊന്നുമില്ല. പിന്നീട് നമുക്ക് ആ ഒരു എൻഡർ ഡ്രാഗനെല്ലാം കൊന്നിട്ട് എലൈറ്ററെല്ലാം ഒപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എല്ലാം നമുക്ക് ഈ ഒരു വേൾഡ് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇപ്പം എനിക്ക് എൻ്റെ ഈ ഒരു ഐലൻഡിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു കടൽ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതാ ഇവിടെ നൈറ്റ് ആവുന്നത്. ഞാൻ വീട്ടിലോട്ട് പോയി കിടന്നുറങ്ങിയിട്ട് ബാക്കി ഞാൻ ഈ ഒരു കടല് കുറച്ചും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അതാണ് ആ ഒരു ഷിപ്പറൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നേനെ. ആ എൻ്റെ വീടിന്റെ ബാക്ക് സൈഡിൽ തന്നെ ഞാൻ ഈ ഒരു ഡോർ വെച്ചതുകൊണ്ട് ഇതുവഴി തന്നെ അങ്ങ് വീടിനകത്തോട്ട് കയറാൻ പറ്റും. ഇനി ഞാൻ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. താഴെ സോംബീസ് അവന്മാരൊന്ന് നടന്ന് ദൂരോട്ട് പോകുന്നുണ്ടോ? ആ ദൂരോട്ട് പോയി. ആ വെളിയിൽ അവന്മാർ മരിച്ച് വീഴുന്നുണ്ട്. ഇനി ഞാൻ പപ്സിനെ കൊണ്ട് കറങ്ങുന്നില്ല. ഇനി നമുക്ക് കൂടുതലും കടലാണ് ചുറ്റി കറങ്ങി കാണാനുള്ളത്. ഇനി ഞാൻ പപ്സിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ആ ഒരു ഡ്രൗണിന്റെ ട്രൈഡന്റ് കൊണ്ട് മരിക്കും. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു കടലൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ളത് കിട്ടിയാലോ? ആ എന്തായാലും ഈ ഒരു കെൽപ്പ് എനിക്ക് ഒരുപാട് വേണ്ടി വരും. ഞാൻ കടലിലോട്ടൊന്ന് എടുത്ത് ചാടിയിട്ട് ഇത് കുറച്ചൊന്ന് കളക്ട് ചെയ്ത് വെച്ചിരിക്കാം. കുറച്ച് തന്നെ മതി. പിന്നീട് ഇത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഫാർമെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. അത് ലാൻഡാണ്. ഒരു ചെറിയൊരു ഡോട്ട് ഞാൻ ദൂരോട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ? ആ ഒരു ഐലൻഡ് അല്ല, അത് ദൂരിക്കുന്നത്, അത് വേറെ എന്തോ ആണ്. അങ്ങോട്ടൊന്ന് പോയി നോക്കണോ? അത് വേറെ ലാൻഡാണ്. അതൊരു കുട്ടി ഐലൻഡ് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. ഏഹ് ഇതെന്തോന്ന് ഇതെന്തോന്ന് ഈ ബ്ലോക്കും കൂടെ? അങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് എൻ്റെ ഐലൻഡ് സർവൈവൽ സീരീസ് ഒരു വൺ ബ്ലോക്ക് സീരീസ് ആയി.
ഇതെന്തോന്ന് ഇവിടെ ചെയ്യണ? ബഗ്രോക്ക് എഡിഷൻ ഉയിര്. ഓ ഇതെന്തോ സാധനം? ഫയർഫ്ലൈ. ഓ ഇത് മറ്റേ ഇത് പുതിയ അപ്ഡേറ്റിൽ കൊണ്ടുവന്ന സംഭവം. ആ ഇതിരിക്കട്ടെ കയ്യിൽ. ചുമ്മാ ഇരുന്ന് തിളങ്ങുന്നു ഞാൻ നോക്കുന്നത്. ഗെയിം വല്ലാത്തൊരു രീതിയിൽ ഒരേ ഒരു ബ്ലോക്കിനെ എയറിലങ്ങ് സ്പോണാക്കി. ഓക്കെ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഓ വേറൊരു ഐലൻഡും കൂടി ഞാൻ കാണുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ മഷ്റൂം ഐലൻഡ് ആണ്. അത് പക്ഷെ നല്ല വലുതാണ് കേട്ടോ. എൻ്റെ ഐലൻഡ് ദോ ഇരിക്കുന്നത്, ഞാൻ ഇപ്പോൾ പോയിട്ടൊന്ന ആ ഒരു മഷ്റൂം ഐലൻഡ് ദോ ഇരിക്കുന്നത്, ഇതാ ഈ ഒരു സൈഡിൽ ദോ ഇരിക്കുന്നു. ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാരണം അത് മഷ്റൂം ഐലൻഡ് ആണ്. അവിടെ പോയിട്ടും നമുക്കൊന്നും പ്രത്യേകിച്ച് കിട്ടാനില്ല. ആ ഒരു ചെറിയ ഐലൻഡിൽ നിന്ന് ഞാൻ എന്തെല്ലാം ഒപ്പിച്ചോ അത് മാത്രമേ എനിക്ക് അവിടെ നിന്ന് കിട്ടുള്ളൂ. ഞാൻ ഇനി എന്തായാലും ഈ ഒരു കടലിൽ തന്നെ ഒന്ന് ഫോക്കസ് ചെയ്യാം. എവിടെയെങ്കിലും ആ ഒരു ഷിപ്പറൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. ഇത് ഷിപ്പറൊക്കെയാണ്, എന്തോ എന്തോ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് പോലെ. ആ തന്നെ വെളിയിലോട്ട് നിന്ന് നോക്കിക്കഴിഞ്ഞത് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ഇതിന്റെ നേരെ മേളിലോട്ട് വന്നിട്ട് ഈ ഒരു ബോട്ടിലോട്ട് കയറി എൻ്റെ കയ്യിലിരിക്കുന്ന റീസോഴ്സ് ഞാൻ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വച്ചിരിക്കുക. ഇവിടെ കുറച്ചുകൂടെ അത് സേഫ് ആയിരിക്കും. എന്നിട്ട് ഇതിനകത്തുള്ള ചെസ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കിയോട്ട്. ഇതോട്ടൊരു സോംബി നടക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഉണ്ടോ? ആ അതായിരിക്കും ഇതായിരിക്കും ഇതായിരിക്കും ഇതല്ലേ ട്രഷർ മാപ്പല്ലേ? ആ അത് തന്നെ. എല്ലാം ഞാൻ കൊണ്ടുപോകുന്നു, എല്ലാം ഞാൻ കൊണ്ടുപോകുന്നു. ഇവിടെ നമുക്ക് ഒരെണ്ണം മാത്രമല്ല, രണ്ട് ചെസ്റ്റ് എന്തോ കാണണം. ഓ ഞാനിപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും. ആ ഓക്കെ, വണ്ടി കയറി വണ്ടി കയറി. ട്രഷർ മാപ്പ് എൻ്റെ ബേസിലോട്ട് പോയിട്ട് ഞാൻ കയ്യിലോട്ട് എടുക്കാം. മിക്കവാറും എൻ്റെ ഐലൻഡിൽ തന്നെ ആ ഒരു ട്രഷർ കാണാൻ ചാൻസ് ഉണ്ട്. ഒരു ഓഷൻ മോണുമെന്റും ഞാൻ എന്തോ ആ ഒരു സൈഡിലോട്ട് കാണുന്നുണ്ട്. ഇപ്പം ഞാൻ ആ വഴിക്കേ പോകുന്നില്ല, എനിക്ക് മറ്റേ മൈനിങ് ഫറ്റിക്ക് കിട്ടും. ഓക്കെ, എന്തായാലും എനിക്ക് ഈ ഒരു ട്രഷർ മാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതായിരുന്നു ഞാൻ നോക്കിപ്പോയത്. ഓ ആ ഇത് എൻ്റെ ഐലൻഡിലല്ല, ഇത് വേറെ എങ്ങോട്ടോ ആണ്. എൻ്റെ ബലമായ സംശയം ആ ഒരു മഷ്റൂം ഐലൻഡ് ആണെന്നാണ്. ഞാൻ അങ്ങോട്ടെല്ലാം പോവാം. ഇതെന്തോന്ന് എന്താ ഇവിടെ കുറച്ച് വൈൻസ് ഏറി നിൽക്കുന്നു. ബഗ്രോക്ക് എഡിഷൻ. ഓക്കെ, അങ്ങനെ ഞാൻ തുഴഞ്ഞു തുഴഞ്ഞ് തിരിച്ചെന്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി എന്റെ പെട്ടിക്കകത്തുനിന്ന് നമുക്ക് ഇപ്പൊ കിട്ടിയ ഐറ്റംസ് എല്ലാം തിരിച്ച് കയ്യിലോട്ട് എടുക്കാം. അതിൽ മെയിൻ ആയിട്ട് ആ ഒരു ലെതർ അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ആ ഒരു ഐറ്റം ഫ്രെയിം ഉണ്ടാക്കി എന്റെ സ്റ്റോറേജിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു ട്രഷർ ഒന്ന് തപ്പിപ്പോവാം. ഈ ഒരു വുഡ് കയ്യിലോട്ട് എടുത്തിട്ട് കുറച്ചും കൂടി സ്റ്റിക്ക് ക്രാഫ്റ്റ് ചെയ്ത് അത് വെച്ചിട്ട് ഈ ഒരു ഐറ്റം ഫ്രെയിം ഇതെനിക്ക് തികയുമോ എന്തോ. ഇത് ഞാൻ എന്താ ഇങ്ങറ്റം വരെ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം മിസ്സിങ്. അത് ഞാനിതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഏറ്റവും വലിയ പണി ഞാനിവിടെ ഫിനിഷ് ആക്കി. ഈ ഒരു ഐറ്റം ഫ്രെയിം ഇവിടെ മുഴുവനും വെച്ചിട്ടുണ്ട്. ഇനി ഒരു റെസ്റ്റോറൻറ്റ് എടുത്തിട്ട് അതിൽ നിന്ന് ഒന്ന് മാത്രം കയ്യിലോട്ടെടുത്ത് അത് ഞാൻ എന്താ ഈ ഒരു ഐറ്റം ഫ്രെയിമിൽ വെക്കാം. ഓക്കെ, ആ ഒരു ജോലിയുമായി. ഇങ്ങോട്ടെല്ലാം എനിക്ക് ഐറ്റംസ് വയ്ക്കാനുണ്ട്. അതാ ഇവിടെ ഈ ഒരു ലാപ്പിസ് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇതും കൂടി ഞാനിതാ ഇങ്ങോട്ട് വെച്ചിരിക്കാം. ഇനി ഇങ്ങോട്ടെല്ലാം ഞാൻ ഐറ്റംസ് വെക്കാനുണ്ട്. അത് ഞാൻ വയ്ക്കുന്നതനുസരിച്ചിട്ട് അതും കൂടി ഇങ്ങോട്ട് സെറ്റ് ചെയ്താൽ മതി. ഇപ്പൊ എന്തായാലും ഈ ഒരു സ്റ്റോറേജിന്റെ പണി ഞാൻ ഫിനിഷ് ആക്കിയെന്ന് കൂട്ടുന്നു. ഇനി നമുക്കിവിടെ വേറെ പണിയൊന്നുമില്ല. എൻ്റെ പേര് Sudhy. ഇനി ഈ ഒരു ട്രഷർ മാപ്പ് ഇത് നമുക്കൊന്ന് തപ്പിപ്പോവാം. ഇത് ഞാൻ പറഞ്ഞില്ലേ മിക്കവാറും ആ ഒരു മഷ്റൂം ഐലൻഡിന്റെ അകത്ത് തന്നെ ഇത് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ തുഴഞ്ഞൊന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ. ആ ഒരു മഷ്റൂം ഐലൻഡിലും അല്ല, അതിന് നല്ല ദൂരോട്ടാണെങ്കിൽ ഞാൻ ഇത് ഇന്ന് കണ്ടുപിടിക്കാൻ നിൽക്കുന്നില്ല. നല്ല ഗിയർ ഒന്നുമില്ലാതെ അത്രയും ദൂരം ഒന്ന് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അയ്യോ, ഈ ഒരു ഐലൻഡ് അല്ലേ ഇനി മാപ്പ് അനങ്ങുന്നൊന്നുമില്ലല്ലേ. നമ്മൾ സാധാരണ ഒരു ട്രഷറിന്റെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു മാപ്പ് വരയ്ക്കാൻ തുടങ്ങാനുള്ളതാണ്. ഇതപ്പോ ഈ ഒരു ഐലൻഡ് ആവാൻ ചാൻസ് ഇല്ല. ഇതിൽ നിന്ന് നല്ല ദൂരോട്ട് പോകേണ്ടി വരും. ഇതെന്നാ വേറൊരു ദിവസത്തേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇത് കണ്ടിട്ട് എനിക്കൊരു ഐലൻഡായിട്ട് തോന്നുന്നില്ല. ഓക്കെ, ഞാൻ എന്താ തുഴഞ്ഞ് തുഴഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വലിയൊരു മഷ്റൂം ഐലൻഡ് ഉണ്ട്. അടുത്തൊന്നും വേറെ ലാൻഡും കാണുന്നില്ല. ആ പിന്നെ നൈറ്റ് ആവുമ്പോൾ ഇതിന്റെ മേലെ വേറെ സോംബീസ് ഒന്നും സ്പോൺ ആവാത്തതുകൊണ്ട് ഇതിന്റെ മേലോട്ട് കയറലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇപ്പൊ കയറുന്നില്ല. ആ ഒരു മോണുമെന്റ് ഇതിന്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ ചുറ്റിയിട്ട് കാര്യമില്ല. ഈ ഒരു ട്രഷർ ഇവിടെ ഒന്നുമല്ല, നല്ല ദൂരോട്ട് ഇവിടെ പോകണം. അപ്പോൾ അതെന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഇതെന്റെ വീട്ടിലോട്ട് കൊണ്ട് വച്ചിരിക്കാം. പിന്നീട് എനിക്ക് ദൂരോട്ടെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒരു ധൈര്യം ഒന്ന് കിട്ടിയിട്ട് നമുക്ക് അപ്പം അത് തപ്പിപ്പോവാം. ആ ഒരു മോണുമെന്റ് ദോ ഇരിക്കുന്നേ.
അതിനകത്ത് ആ ഒരു ഗാർഡിയൻ സ്പോണായിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്തോടൊന്ന് തുഴഞ്ഞു പോയി നോക്കായിരുന്നു. അതിനകത്ത് ഗാർഡിയൻ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു സൗണ്ട് കേൾക്കാനുള്ളതാണ്. കുറച്ചു നേരം എനിക്ക് മൈനിങ് ഒന്നും ചെയ്യാൻ പറ്റൂല. എന്നാലും അവൻ ഇതിനകത്തുണ്ടോ ഇല്ലേ നമുക്കൊന്ന് അറിയാൻ പറ്റിയേനെ. ഞാൻ എന്താ ഇതിന്റെ മേലോട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. എൻ്റെ അമ്മോ, കൺട്രോളർ ഞാനിപ്പോൾ എടുത്ത് എറിഞ്ഞേനെ. അതിനകത്ത് ആളുണ്ട്. ഒരു ഡോൾഫിനെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതോ വരുന്നു കടി കൂടി. ഞാൻ തുഴഞ്ഞ് തുഴഞ്ഞ് എൻ്റെ ഹോം ഐലൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ വണ്ടി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് ഇപ്പം കിട്ടിയ ഐറ്റംസും കൂടി എൻ്റെ വീട്ടിനകത്തോട്ട് കൊണ്ട് വച്ചിരിക്കാം. ഇന്നത്തെ ദിവസവും കൊള്ളാം. ഒരുപാട് എനിക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ആ എന്തായാലും ഇതുവരെ വന്നു. ഈ ഒരു കോറൽ റീഫ് കൂടെ ഒന്ന് നോക്കിയിട്ട് പോവാം. ഇപ്പം ഞാൻ അടുത്ത് ചാടിക്കഴിഞ്ഞാൽ ആ ഇതും വലിയ കുഴപ്പമില്ല, നല്ല വലിപ്പമുണ്ട് ഇതും. പിന്നെ ഒരുപാട് ടൈപ്പ് ഈ ഒരു ഫിഷും. ഓ, എൻ്റെ ഹെൽത്ത് ഇപ്പം കുറയും. കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഓപ്പി ആയിട്ട് ഇങ്ങോട്ടൊന്ന് വരണം. ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഐറ്റംസ് എടുത്തോണ്ട് എനിക്ക് തിരിച്ചെൻ്റെ വീട്ടിനകത്തോട്ട് കയറണം. ദോ ഒരുത്തൻ വരുന്നു. ആ പിന്നെ വെള്ളത്തിൻ്റെ മേലെ വെച്ച് കൊല്ലാൻ നോക്കി കഴിഞ്ഞാൽ അവൻ പൊട്ടിത്തെറിച്ചാലും നമുക്കൊന്നും അറിയില്ല. പൊട്ടല് പൊട്ടല്. ആ അതാ കണ്ട, ഒന്നും അറിഞ്ഞില്ല. ഇനി ഞാൻ മേലോട്ട് കയറിയിട്ട് ഞാനൊന്ന് കിടന്നുറങ്ങി. ഇന്നത്തെ ജോലി അങ്ങനെ തീർത്തിട്ടുണ്ട്. ഈ ഒരു മൈനിങ് ഫെറ്റിക്ക് മാറാതെ എനിക്ക് ഈ ഒരു വുഡ് ഇവിടുന്ന് മൈൻ ചെയ്യാൻ പറ്റൂല. അതാ ഒരുത്തൻ വരുന്നുണ്ട്. ഒറ ഒറ. ഇന്നും അങ്ങനെ നല്ല പ്രൊഡക്റ്റീവ് ആയിട്ടൊരു ദിവസമായിരുന്നു. ഇനി എൻ്റെ കയ്യിലോട്ട് കിട്ടിയ ഒരു ഐറ്റംസ് ഇന്ന് ദാ ഈ ഒരു ബീഫ് ഇരുപത്തൊൻപതെണ്ണം എനിക്ക് കിട്ടി. ഇതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോഴത്തേക്ക് ഞാനതിനെ എൻ്റെ ഈ ഒരു ഫുഡ് പെട്ടിക്കകത്തോട്ട് എടുത്ത് വെച്ചിരിക്കാം. പിന്നീട് അത് സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ആ ഒരു കോൾ കിട്ടിയിട്ട് ഇത് ഞാൻ സ്മെൽറ്റ് ചെയ്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് എടുത്ത് വെച്ചിരിക്കാം. ആ ഒരു മഷ്റൂം ഐലൻഡിലോട്ട് പോയത് നല്ലൊരു കാര്യമായി. കുറച്ച് കാലത്തേക്ക് എനിക്ക് ആ ഒരു ഫുഡിന് വേണ്ടിയിട്ട് ഒരു കുറവും കാണൂല. പിന്നെ വേറൊരു കാര്യം, ഇന്നലെ കുറെ പേര് കമന്റ് ചെയ്തു അതിനെപ്പറ്റി. ദാ ഈ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലേ, ഇതൊരു മരം ആക്കണമെങ്കിലും എനിക്ക് നാല് സാപ്ലിങ് വേണം. അത് തന്നെ ഞാൻ പിന്നെയും പറ്റിക്കപ്പെട്ടു. ഇനി അവന്മാർ ഇവിടെ സ്പോൺ ആവട്ടെ, ഇനി ട്രേഡിംഗ് ഒന്നുമില്ല, നേരെ എക്സിക്യൂഷൻ ആണ്. ഇതെന്തായാലും ഞാൻ ഇപ്പോഴത്തേക്ക് ഇവിടെ തന്നെ നട്ട് വെച്ചിരിക്കാം. ചിലപ്പോൾ ഇനി എനിക്ക് ഇവന്മാർ ഈ ഒരു സാപ്ലിങ് തന്നാലോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ ഒരു ബയോമ കണ്ടുപിടിച്ചാലോ അതൊന്ന് കിട്ടും കിട്ടും അതൊക്കെ കിട്ടും. ആ പിന്നെ എൻ്റെ ഈ ഒരു മെലൻ ഫാർമിൽ നിന്നും ദാ എനിക്ക് ഈ ഒരു മെലൻ ഇവിടെ നിന്ന് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഫുഡ് എനിക്ക് അങ്ങനെ ഇവിടെ നിന്ന് സെറ്റ് ആവുന്നുണ്ട്. ഇത് എനിക്കൊന്ന് വലുതാക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു ഈ ഒരു മെലൻ ഫാർം. ആ അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. ദാ ഇവിടെ മഴയും തുടങ്ങി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.